കഥ പാതിവിധവ, ഭാഗം ഇരുപത്തിമൂന്ന്. ഇവൾ എൻ്റെ സഹോദരിയാണെന്ന് ഓർക്കുമ്പോൾ എനിക്ക് തന്നെ എന്നോട് വെറുപ്പ് തോന്നുന്നു. അവളുടെ കരണമുഖചരണം കൊടുക്കാൻ ജയേട്ടൻ എന്തിനാണ് മടിക്കുന്നത്? അതാണ് ഞാൻ ജയേട്ടനിൽ നിന്നും പ്രതീക്ഷിച്ചത്. പറഞ്ഞു തീർന്നതും ജയൻ്റെ ശക്തമായ കരങ്ങൾ ഹേമയുടെ മുഖത്ത് പതിഞ്ഞു. അപ്രതീക്ഷിതമായി കിട്ടിയ പ്രഹരത്തിൽ ഹേമ വേച്ചുപോയി. സ്ത്രീകളെ തല്ലി കരുത്ത് കാണിക്കുന്ന ഒരുവനല്ല ജയൻ. പക്ഷേ ഹേമയുടെ നാവിൽ നിന്ന് ഉതിർന്ന ദുഷിച്ച വാക്കുകളാണ് അയാളെ പ്രകോപിതനാക്കിയത്. ജയൻ ആദ്യം കരുതിയത് ഹിമ തന്നെ തെറ്റിദ്ധരിച്ചു എന്നായിരുന്നു. അത്തരത്തിലുള്ള പെർഫോമൻസായിരുന്നു ഹേമ കാഴ്ചവെച്ചത്. അതെല്ലാം വിശ്വസിച്ച് ഹിമയും അവളോടൊപ്പം ചേർന്ന് തന്നെ കുറ്റപ്പെടുത്തുകയാണോ എന്ന് ചിന്തിച്ചു തുടങ്ങിയപ്പോഴാണ് ശരിക്കും ഹിമ ജയനെ ഞെട്ടിച്ചു കളഞ്ഞത്. ഇത്രയും ദിവസത്തിനുള്ളിൽ ജയനെപ്പറ്റി ഹിമ നന്നായി മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണല്ലോ സ്വന്തം സഹോദരിയുടെ വാക്കുകൾ അവൾ ചെവികൊള്ളാതിരുന്നത്. ഹിമയുടെ വാക്കുകൾ കേട്ട ജയൻ ആത്മവിശ്വാസം വീണ്ടെടുക്കുകയും അത് അയാളുടെ ബലിഷ്ഠമായ കരങ്ങളിലൂടെ ഹേമ മനസ്സിലാവുകയും ചെയ്തു ചെയ്തിരുന്നു. ഒന്നും മിണ്ടാനാവാതെ അവൾ ഒരു കുറ്റവാളിയെപ്പോലെ അവർക്ക് മുന്നിൽ തല കുമ്പിട്ട് നിന്നു. ഹേമയുടെ കവിൾത്തടത്തിൽ ജയൻ്റെ വിരൽപ്പാടുകൾ നീയലിച്ചു നിന്നു. ഹേമയുടെ കൈകളിൽ നിന്നും താഴെ വീണ് കിടന്നിരുന്ന ഈട്ടിത്തടി കൊണ്ട് ഉണ്ടാക്കിയ മരക്കസേര തറയിൽ നിന്ന് ഉയർത്തി അവൾക്ക് മുന്നിലേക്ക് വലിച്ചിട്ട് കൊടുത്ത് ഇരിക്കാൻ ആജ്ഞാപിച്ചു. അതോടൊപ്പം ജയൻ്റെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷനും എത്തിയിരുന്നു. ഫോട്ടോഗ്രാഫും കൂടെ രണ്ട് വോയിസ് മെസ്സേജും ഉണ്ടായിരുന്നു. ജി എന്ന് വിളിപ്പേരുള്ള ഈ ക്രിമിനലിൻ്റെ ശരിക്കുള്ള പേര് അജിത് എന്നാണ്. കുറച്ചുനാൾ മുന്നേ ബാംഗ്ലൂർ സിറ്റിയിൽ നടന്നിരുന്ന കിഡ്നാപ്പും മർഡറുമൊക്കെ ഇയാളുടെ നേതൃത്വത്തിലായിരുന്നു. പോലീസ് അധികാരികൾ വരെ ഇയാളെ തൊടുവാൻ ഭയന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അടുത്ത വോയിസും കൂടി പ്ലേ ചെയ്ത് ജയൻ ചെവിയെടുത്തു. കഴിഞ്ഞ ഇലക്ഷന് ഭരണം മാറിയതോടെ ജിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാതായി. ഭരണതലപ്പത്ത് ഇരിക്കുന്നവരുടെ കണ്ണിൽ കരടായിരുന്നു അയാളെ ഒതുക്കാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വൻ അഴിച്ചുപണി നടത്തിയിരുന്നു. പുതിയതായി ചാർജ് എടുത്ത I P S ഉദ്യോഗസ്ഥനും കൂട്ടരും ഈ ക്രിമിനൽ സംഘത്തെ കുടുക്കാൻ വല വിരിച്ച് കാത്തിരിക്കുകയായിരുന്നു. ഈ വിവരം എങ്ങനെയോ മണത്തറിഞ്ഞ ജി അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായ ജി ഒടുവിൽ ആ I P S ഉദ്യോഗസ്ഥനെ നിഷ്കരുണം വധിക്കുകയായിരുന്നു. ഈ വാർത്ത സമൂഹ മാധ്യമങ്ങൾ വൻ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. അതിനുശേഷം ആരും തന്നെ അയാളെ കണ്ടിട്ടില്ല. ആ രണ്ട് ശബ്ദരേഖയും കേട്ട് കഴിഞ്ഞ് ജയൻ്റെ മുഖത്ത് ഭീതി തെല്ലുപോലും ഉണ്ടായിരുന്നില്ല. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ തിരിച്ചൊരു റിപ്ലൈ കൊടുക്കുവാനും ജയൻ മടിച്ചില്ല. അവനെ ഇനിയാരും അന്വേഷിക്കേണ്ടതില്ല. അവൻ്റെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു. ഡിസ്പ്ലേയിൽ തെളിഞ്ഞ ജിയുടെ ചിത്രം ഹേമയുടെ നേരെ നീട്ടി. ഈ ക്രിമിനലിനെയല്ലേ നീ ഡോക്ടറെ വേഷമണിയിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്?
ഫോണിൽ തെളിഞ്ഞ ജിയുടെ രൂപം കണ്ടതും ഹേമയുടെ തൊണ്ട വരണ്ടു, നാവ് വറ്റിയിരുന്നു. മാനസിക പിരിമുറുക്കം അവളുടെ മുഖത്ത് കാണാമായിരുന്നു. എല്ലാ തെളിവുകളും തനിക്കെതിരെയാണ്. പിടിച്ചു നിൽക്കാൻ നന്നേ പാടുപെടും. ജയന്റെ കൈകളിൽ നിന്നും ഫോൺ വാങ്ങി ഫോട്ടോ സൂക്ഷിച്ചു നോക്കിയ ഹിമ അവളെ നോക്കി അലറി, അനിയേട്ടനെ കൊല്ലാൻ തന്നെയല്ലേ നീ അവനെ വരുത്തിവെച്ചത്? പറഞ്ഞു തീർന്നതും ഹിമയും കൊടുത്തു അവൾക്കിട്ട് ഒരെണ്ണം. ദേഷ്യവും സങ്കടവും അടക്കാനാവാതെ ഹിമ നിന്ന് വിറയ്ക്കുകയായിരുന്നു. അടുത്ത അടി പൊട്ടുമുന്നേ ഹിമയെ ജയൻ തടഞ്ഞു നിർത്തി. ഹിമേ, എത്ര വന്നാലും അവൾ നിന്റെ സഹോദരിയാണ്. വീൽചെയറിലിരുന്ന് അനിക്കുട്ടൻ ഹിമയെ ഓർമ്മപ്പെടുത്തി. ആ വലിയ മനുഷ്യൻ പറഞ്ഞത് നീ കേട്ടോ? ഹിമയെ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. നമ്മുടെ അച്ഛൻ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ കുന്നെങ്കിൽ അത് ആ മനുഷ്യൻ്റെ ദയ കൊണ്ടാണ് മാത്രമാണ്. ബന്ധവും സ്വന്തവും തിരിച്ചറിയാൻ വിവേകമില്ലാത്ത നിന്നോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. സ്വന്തം ജീവൻ അപായപ്പെടുത്താൻ ശ്രമിച്ച നിന്നോട് പൊറുക്കാൻ ആ മനുഷ്യന് മാത്രമേ കഴിയൂ. ആ കാലിൽ വീണ് മാപ്പ് പറയടി ദ്രോഹി. ജയൻ ഹേമയുടെ അടുത്തേക്ക് ചെന്നു. കൊല്ലാൻ മാത്രം എന്തു ദ്രോഹമാണ് അനിക്കുട്ടൻ നിങ്ങളോട് ചെയ്തത്? എന്തായിരുന്നു നിങ്ങളുടെ ഉദ്ദേശം? ഇതിന് പിന്നിൽ ആരൊക്കെയാണ്? ഇപ്പോൾ ഇവിടെ വെച്ച് നീ ഇതെല്ലാം പറഞ്ഞേ പറ്റൂ. ആ മുറിക്ക് വെളിയിലിരുന്ന് ലക്ഷ്മി ഇതൊക്കെ കേൾക്കുന്ന കാര്യം മറ്റാരും അറിഞ്ഞിരുന്നില്ല. ഇനിയും താനിവിടെ നിന്നാൽ പിടിക്കപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് ലക്ഷ്മി മെല്ലെ മുകളിലേക്ക് കയറിപ്പോയി. ജി, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അല്ലാത്ത പക്ഷം നമ്മൾ എല്ലാവരും കുടുങ്ങും. ഹേമ അവരുടെ കൈകളിൽ അകപ്പെട്ടിരിക്കുകയാണ്. അവളെക്കൊണ്ട് അവർ സത്യം പറയിക്കും മുന്നേ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി ലക്ഷ്മി നിന്ന് കിതച്ചു. അനിരുദ്ധൻ്റെയും ഹിമയുടെയും സാന്നിധ്യത്തിൽ ഹേമ വാ തുറക്കില്ലെന്ന് ജയന് മനസ്സിലായി. ഹിമേ, അനിക്കുട്ടനെയും കൂട്ടി വെളിയിലേക്ക് പൊക്കോളൂ. എനിക്ക് തനിച്ച് ഹേമയോട് സംസാരിക്കണം. ഹിമ അയാളെയും കൂട്ടി അനിരുദ്ധൻ്റെ മുറിയിലേക്ക് ചെന്നു. ഹേമയുടെ പെരുമാറ്റത്തിൽ നേരത്തെ തന്നെ പന്തികേട് തോന്നിയിരുന്നു ഹിമയ്ക്ക്. അന്ന് ആ ഡോക്ടറുടെ വേഷത്തിലെത്തിയ ക്രിമിനൽ കാട്ടിക്കൂട്ടിയതൊന്നും അവൾക്ക് മറക്കാൻ പറ്റുന്ന ഒന്നല്ലായിരുന്നു. രക്ഷിക്കാൻ ചെന്ന തന്നെ ഹേമ ബലമായിട്ട് പിന്നിൽ നിന്നും പിടിച്ചു വെക്കുകയായിരുന്നു. അതൊക്കെ ഒന്നുകൂടി ഓർത്തപ്പോൾ ഹിമയുടെ മുഖം വലിഞ്ഞ് മുറുകിയിരുന്നു. ഹിമേ, അനിരുദ്ധൻ്റെ വിളിയിൽ അവൾ ഉണർന്നു. സാരമില്ലടോ, ഹേമയ്ക്ക് തെറ്റുപറ്റിയതാണെന്ന് അവൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. താനത് വിട്ടേക്ക്. അനിയേട്ടാ, അവൾ ചെയ്ത് നിസ്സാരമായി കാണരുത്. ആർക്കോ വേണ്ടി അനിയേട്ടൻ്റെ ജീവൻ എടുക്കാൻ ശ്രമിച്ചവളാണ് ഹേമ. അവൾ സംഹരിക്കാൻ ശ്രമിച്ചപ്പോൾ നീ എന്നെ സംരക്ഷിച്ചില്ലേ? അതാണ് ദൈവത്തിൻ്റെ കരവിരുത്. ഒരു കുടുംബത്തിലെ രണ്ടുപേരും വ്യത്യസ്ത കഥാപാത്രങ്ങളായി ചിത്രീകരിച്ച് ഇതൊക്കെ കൊണ്ട് കണ്ടുകൊണ്ട് ആ മനുഷ്യൻ രസിക്കുന്നുണ്ടാവും. ദൈവങ്ങൾക്ക് വേണ്ടേ ടൈം പാസ്? പറഞ്ഞു നിർത്തി അയാൾ ചിരിച്ചു. അനിയേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അവളോട് ക്ഷമിക്കാൻ പറ്റില്ല. ഹിമ തൊട്ടടുത്ത് ചെന്ന് വീൽ ചെയറിലിരുന്ന് അനിരുദ്ധൻ്റെ മുഖം ചേർത്ത് പിടിച്ചു. അവളുടെ വിരലുകൾ അവൻ്റെ താടി രോമങ്ങളിൽ ഉഴിഞ്ഞു. മനുഷ്യനായാൽ തെറ്റുകൾ സംഭവിക്കും. തിരുത്താൻ അവസരം അവൾക്കും കൊടുക്കണം.
അവളെ ഒരിക്കലും ശത്രുവിനെ പോലെ കാണരുത്. സ്നേഹത്തോടെ ചേർത്ത് പിടിക്കണം. ഹിമേ, നിനക്കറിയാമോ, നിന്റെ അനിയേട്ടനും ഒരു വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്. അതും തെറ്റാണെന്ന് പൂർണ്ണ ബോധ്യത്തോടെ തന്നെ. അതെന്തെന്നറിയാനുള്ള ആകാംക്ഷയിൽ അവൾ അവനെ നോക്കി. അരുണിമയെ ഞാൻ സ്വന്തമാക്കിയതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ജയന് മാത്രമേ അതറിയൂ. അരുണിമയ്ക്ക് പോലും അക്കാര്യം അറിയില്ലായിരുന്നു. തെറ്റാണെന്ന് അറിയാമായിരുന്നെങ്കിലും അവളോടുള്ള സ്നേഹം എന്നെ അന്ധനാക്കുകയായിരുന്നു. അയാൾ ആ കഥ അവളോട് പറഞ്ഞു തുടങ്ങി. അപകടം മണത്ത ലക്ഷ്മി അവിടെ നിന്നും കുതിക്കുകയായിരുന്നു. ജിയുടെ മുന്നിലെത്തിയ അവൾ മുഖത്ത് ഭീതി നിഴലിച്ചിരുന്നു. അവിടെ നടന്ന സംഭവങ്ങളൊക്കെയും ലക്ഷ്മി ഒരിക്കൽ കൂടി അയാളോട് വിവരിച്ചു. ഹേമ നമ്മളെ കാട്ടിക്കൊടുത്താൽ പിന്നെ നമുക്ക് രക്ഷയില്ല. അതിനു മുന്നേ അനിരുദ്ധനെ തീർക്കണം. ആലോചനയിൽ മുഴുകിയിരുന്ന ജിയുടെ വിരലുകൾക്ക് ഇടയിൽ ചുരുട്ട് പുകഞ്ഞുകൊണ്ടിരുന്നു. അനിരുദ്ധൻ്റെ മരണം എനിക്ക് കാണണം, കണ്ടേ പറ്റൂ. അവൾ നിന്ന് കിതച്ചു. അയാളുടെ മുഴുവൻ സ്വത്തുക്കളും നിങ്ങൾ എടുത്തോളൂ. എനിക്ക് വേണ്ടത് അയാളുടെ ജീവൻ മാത്രമാണ്. അത് മാത്രം പോരാ, എനിക്ക് അവളെയും സ്വന്തമാക്കണം. അവളുടെ ശാലീന സൗന്ദര്യം എൻ്റെ ഉറക്കം കെടുത്തി തുടങ്ങി. പിറുപിറുത്ത ജി തൻ്റെ കയ്യിലിരുന്ന ചുരുട്ട് ദൂരേക്ക് വലിച്ചെറിഞ്ഞ് ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നു. നീ എന്നോട് മറച്ചു വയ്ക്കുന്ന ആ രഹസ്യം എനിക്ക് ഇന്നറിയണം. അനിരുദ്ധനോടുള്ള നിന്റെ പകയ്ക്ക് പിന്നിൽ എന്താണ്? അന്ന് ആക്സിഡൻറ്റ് സ്ഥലത്ത് വെച്ച് രക്തത്തിൽ കുളിച്ചു കിടന്നിരുന്ന അരുണിമയുടെ അടുത്ത് ചെന്ന് നീ പല്ല് ഞെരിച്ച രംഗം ഇന്നും ഞാൻ മറന്നിട്ടില്ല. അവൾ മാത്രമല്ല, അനിരുദ്ധനും കൊല്ലപ്പെട്ടു എന്ന് കരുതിയാണ്. നാശം പിടിക്കാൻ അന്നവിടെ ആ കിളവൻ വന്നില്ലായിരുന്നെങ്കിൽ രണ്ടിൻ്റെ മരണം ഉറപ്പുവരുത്തുമായിരുന്നു. അന്ന് അനിരുദ്ധനെ രക്ഷിച്ചത് ഹിമയുടെ അച്ഛനായിരുന്നെങ്കിൽ ഇന്ന് അവനെ രക്ഷിക്കുന്നത് അവൾ ഒറ്റ ഒരുത്തിയാണ്. വല്ലാത്തൊരു കോയിൻസിഡൻസ് തന്നെ. ലക്ഷ്മി, നീ വിഷയം മാറ്റാൻ ശ്രമിക്കണ്ട. ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം എനിക്ക് കിട്ടിയില്ല. ജിയുടെ വാക്കുകൾക്ക് കടുപ്പം കൂടിയിരുന്നു. പറയാം, ഞാൻ എല്ലാം പറയാം. ലക്ഷ്മിയുടെ ശബ്ദം നന്നേ നേർത്തിരുന്നു. ജയമോഹൻ പലതും പറഞ്ഞു നോക്കിയിട്ടും അവൾക്ക് യാതൊരു കുലുക്കവുമില്ലായിരുന്നു. ഹേമേ, നിനക്ക് നിന്റെ സഹോദരിയെ പറ്റിയെങ്കിലും ഒരു നിമിഷം ചിന്തിക്കാമായിരുന്നു. ഹിമയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന അനിരുദ്ധനെയാണ് നിങ്ങൾ എല്ലാവരും ചേർന്ന് ഇല്ലാതാക്കുവാൻ ശ്രമിച്ചത്. സർവവും നഷ്ടപ്പെട്ട് പാതി തളർന്നു കിടന്ന അവൻ ഹിമയിലൂടെ പുതിയൊരു ജീവിതം പടുത്തുയർത്തുവാൻ ശ്രമിക്കുന്ന ഒരുവനെ ദ്രോഹിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് നേടുവാനാണ്? ആരാണിതിന് പിന്നിൽ? ലക്ഷ്മിയുടെ വാക്ക് കേട്ട് ഇറങ്ങി തിരിച്ചതാണോ നീയും നിന്റെ ജിയുമൊക്കെ? അനിക്കുട്ടനെ ഇല്ലാതാക്കിയാൽ ഈ കാണുന്ന സ്വത്തൊക്കെ സ്വന്തമാക്കാമെന്ന് അവൾ കരുതുന്നുണ്ടെങ്കിലും അതെല്ലാം വെറും വ്യാമോഹമാണ്. എല്ലാം കേട്ടിട്ടും ഹേമ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് ജയൻ പറഞ്ഞത് കേട്ട് അവളുടെ ഭാവം മാറി. ഹേമ മുഖമുയർത്തി ജയനെ നോക്കി. നിങ്ങളുടെ അച്ഛൻ്റേതൊരു സാധാരണ ആക്സിഡൻ്റ് അല്ലായിരുന്നു. അദ്ദേഹത്തെ മനഃപൂർവ്വം കൊല്ലാൻ ശ്രമിച്ചതായിരുന്നു. ആരാണോ അതിന് പിന്നിൽ അവരുടെയൊക്കെ നിയന്ത്രണത്തിലാണ് ഹിമേ നീ ഇപ്പോഴും. ആ വാക്കുകൾ ചെന്ന് പതിച്ചത് അവളുടെ ഹൃദയത്തിലായിരുന്നു. അനിരുദ്ധൻ്റെ ജീവിതത്തിൽ സംഭവിച്ച തിരുത്താനാവാത്ത തെറ്റും ലക്ഷ്മിക്ക് അവരോടുണ്ടായ പകയ്ക്ക് കാരണവും ഒന്നായിരുന്നു. അതറിയാനായി അടുത്ത ഭാഗം വരെ കാത്തിരിക്കൂ. കഥയുടെ അടുത്ത ഭാഗം തുടരും.